ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതും പതിവ് പോലെ തന്നെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ബോഗൻവില്ല പ്ലാന്റ്സുകളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം കൊടുക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഇത് നമ്മളൊരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സിംഗിൾ പീസായിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ഇതാ ഈ കാണുന്ന ഒരു ബോഗൻവില്ലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട്. നിറച്ച് ബഞ്ചായിട്ട് തന്നെയാണ് ഇതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി. ഇനി രണ്ടാമത്തേത് ഇതാ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതിങ്ങനെ കട്ടയായിട്ടാണ് ഈ ഒരു ഫ്ലവർ ഉണ്ടാവുക. ഈ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വെറൈറ്റി കേട്ടോ. ഇനി മൂന്നാമത്തേത് ഈ കാണുന്ന ഒരു ഡബിൾ ഷെയ്ഡാണ്. ഇതാണ് അതിൻ്റെ കളർ കേട്ടോ. വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ കളറ് വരുന്നത്. ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. പിന്നെ അതുപോലെ തന്നെ D T D C speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം അയക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു മൂന്ന് വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് അടക്കമുള്ള ചാർജ് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയ നല്ലതുപോലെ റൂട്ട് വന്ന ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ്. ഈ ഒരു മൂന്ന് പ്ലാന്റും കൂടി കൊറിയർ ചാർജ് അടക്കം ഇൻസൈഡ് കേരളയുടെ ചാർജാണ് ഞാൻ പറയുന്നത്. അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് മതിയെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത് രൂപയായിരിക്കും. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.